Saurabh Khan, how can see ho madam. Sneaker അത് ഹായ് പറയുന്നുണ്ട്. എസ് ആർ രാജ് ഹായ് പറയുന്നുണ്ട്. ഹലോ മാഡം എന്ന് പറയുന്നുണ്ട്. രതീഷ് രാജു, പാവം ആരുമില്ലേ മുത്തേ? ഓ, നിങ്ങളൊക്കെ വന്നില്ലേ, ഇനി ആരാണ് പ്രത്യേകിച്ച് വരേണ്ടത്? റൊട്ടി പാനി ഹോ ഗയ ദേസി ക്രിയേഷൻ ഫാക്ടറി. റൊട്ടിയൊന്നുമല്ല കേട്ടോ. ആന്റോൺ സുരംഗ ഹായ് ക്യൂട്ടി എന്ന് പറയുന്നുണ്ട്. മാടപ്രാവ് പി പി, ഹോ ഒരു മലയാളിയെ കണ്ടല്ലോ, രക്ഷ. 3 ലൈക്ക് പറയുന്നുണ്ട്. ഓക്കെ, thank you മാടപ്രാവേ. എവിടെയായിരുന്നു മാടപ്രാവിനെ കാണാനില്ലായിരുന്നല്ലോ. ഞാൻ വിചാരിച്ചു ആരെങ്കിലും ഫ്രൈ വാങ്ങുമെന്ന് കേട്ടോ. എന്താണ്, സുഖമാണോ? ഫുഡൊക്കെ കഴിച്ചോ? ഷറാബ് ഖാൻ സുവോ എന്ന് ചോദിക്കുന്നു. സുവോയോ? പുരുഷോത്തമൻ തിരുമേനി ഹായ് തിരുമേനി, ലൈവിലേക്ക് സ്വാഗതം തിരുമേനി. എന്തുണ്ട് വിശേഷം, സുഖമാണോ? 6 വയസ്സുകാരൻ പയ്യനെത്തി. ഞാൻ 6 വയസ്സ് പയ്യനാണ്. നിങ്ങൾ എന്തിനാണ് എൻ്റെ മനസ്സിങ്ങനെ വിഷമിപ്പിക്കുന്നത്? ഞാൻ പറഞ്ഞല്ലോ എനിക്കിഷ്ടമാണെന്ന്. 6 വയസ്സുകാരൻ, 6 വയസ്സുകാരൻ എന്ന് പറയുമ്പോൾ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്നവന് എന്നോട് പ്രണയമോ? 6 വയസ്സായ പയ്യനാണോ അതോ മുതുക കെണ്ടയാണോ?
പുരുഷോത്തമൻ തിരുമേനി ലൈക്ക് 3 പറയുന്നുണ്ട്. Thank you തിരുമേനി. സുഖം എന്ന് പറയുന്നുണ്ട്. ലൈക്ക് 4 പറയുന്നുണ്ട്. 6 വയസ്സായ പയ്യൻ 1 ബിയിലാണ് പഠിക്കുന്നത് അല്ലേ? അതാണ് 6 വയസ്സ് പയ്യൻ 1 ബി. അപ്പോ ബി ഒക്കെ ഇവിടെ എന്താണ് മലയാളം മീഡിയം ക്ലാസ്സുകളാണ് കേട്ടോ. World of nature. ഓ, എൻ്റെ മരുമോൻ എത്തിയല്ലോ. മരുമോനെ ഹായ് മരുമോനെ, ഞാൻ പിന്നെയും വന്നു കേട്ടോ. എന്താണ് മരുമോനെ നീ ചിരിക്കുന്നത്? കള്ള മരുമോനെ, ചിരിക്കരുത് കേട്ടോ. ഇവിടെ കുറച്ച് നേരത്തെ എത്തി എന്തുവാണ് ഇഷ്യൂ ഉണ്ടായിരുന്നു. ആ ഒരു പാന്തേരയെ കാണുന്നില്ലല്ലോ, എന്ത് പറ്റി? പാന്തേരെ ആരെങ്കിലും ഹൈഡ് ചെയ്തായിരുന്നോ? നിങ്ങൾക്ക് എന്താണ് ഞങ്ങൾ കുട്ടികളെ ഇഷ്ടമല്ലേ? പിന്നെ കുട്ടികളല്ലേ, കുട്ടികളായിരിക്കണം കേട്ടോ. കുട്ടികളെ ആവുമ്പോ ഇഷ്ടമാകും കേട്ടോ, അല്ലാതെ മുതുക്ക് ഗണ്ടകളെയൊന്നും ഇഷ്ടമാവില്ല. തിരുമേനി, 6 വയസ്സുള്ള കുട്ടി എങ്ങനെ ലൈവിൽ വരും? അതെ, ഞാൻ കൊടുക്കുന്നത് തന്നെ നമ്മള് എന്താണ് കുട്ടികൾ 18 വയസ്സിന് താഴെയുള്ളവർ കേട്ടോ. അപ്പോ ചിരി കയറും. 6 വയസ്സുള്ള കുട്ടി എങ്ങനെയാണ് ഇതിൽ ചാടി കയറിയതെന്ന് അറിയില്ല കേട്ടോ. അമ്മായി പെണ്ണു കാണാൻ വേണ്ടി വന്നത് ആണ് ഈ 6 വയസ്സുകാരൻ വന്നത്. അതെ അതെ, എന്നെ പെണ്ണ് കാണാനായിരുന്നു. ഞാൻ ടച്ചപ്പ് ഒക്കെ ചെയ്യായിരുന്നു അല്ലേ. ഷിഹാദ് തൊട്ടിപ്പാലം, തൊട്ടിപ്പാലോ തൊട്ടിക്കല്ലെന്ന് പറഞ്ഞ ഇവിടെ ഒരു സ്ഥലമുണ്ട് കേട്ടോ. ഹായ് പറയുന്നുണ്ട്. ഹായ്, ലൈവിലേക്ക് സ്വാഗതം. എവിടെയാണ് സ്ഥലം? അഞ്ചു കുറച്ച് തിരക്കായി പോയി. പാന്തേര, പാന്തേര വന്നോ? പാന്തേര, ഞാൻ വിചാരിച്ചു ഇവിടെയുള്ളവരെല്ലാരും കൂടി പാന്തേരയെ തിന്നു കാണുമെന്ന്. 100 പാന്തേര എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ, കൂട്ടത്തോടെയായിരുന്നു ആക്രമണം കേട്ടോ. പാന്തേര എവിടെ പോയി? വന്നവരെയൊന്നും കാണാനില്ല കേട്ടോ. റെഡ് പോയോ? റെഡേ ഷംനേച്ചി പോയെന്ന് തോന്നുന്നു, ഷബീറും പോയെന്ന് തോന്നുന്നു കേട്ടോ. ഇത് എൻ്റെ മദറിന്റെ ഐഡിയ ആണ്. എന്നാലും 6 വയസ്സുകാരൻ നല്ല ബുദ്ധിമാനാണ് അല്ലേ? 6 വയസ്സായ എൻ്റെ മോൾക്ക് 6 വയസ്സാവാർ ആയി കേട്ടോ. അവൾക്ക് പോലും ഇതുപോലെ എഴുതാനും വായിക്കാനും ഒന്നും അറിയില്ല കേട്ടോ. എന്തായാലും നോളജാണോ എന്താണ്? അവർക്ക് കുടിക്കാൻ കുറച്ച് ഫ്രൂട്ടി കൊടുക്കുക. ആർക്കാണ്?
ഓടി ഒളിച്ചു കാണും, അവനൊക്കെ പേടിയാണ് എന്ന് പറയുന്നുണ്ട്. പാന്തേര എൻ്റെ ലൈവിൽ മോശമായിട്ടൊന്നും പാന്തേര സംസാരിച്ചിട്ടില്ല, എന്നെ ചീത്ത വിളിച്ചിട്ടില്ല, ബാഡ് കമന്റ് ഒന്നും എൻ്റെ ലൈവിൽ ഇട്ടിട്ടില്ല. അപ്പോ പാന്തേരയെ അങ്ങനെ ഹൈഡ് ചെയ്യാനോ അല്ലെങ്കിൽ ടൈം ഔട്ട് കൊടുത്തു വിടാനോ ഞാൻ ആർക്കും അധികാരം കൊടുത്തിട്ടില്ല കേട്ടോ. കേട്ടോ പാന്തേര. അപ്പോ മോശം എൻ്റെ കൂടെ മോശമായിട്ട് സംസാരിക്കുന്നെങ്കിൽ മാത്രം ഞാൻ ടൈം ഔട്ട് തന്നു വിട്ടാൽ മതി കേട്ടോ. ഇതുവരെയും എൻ്റെ മൂന്നാമത്തെ ലൈവിലാണ് പാന്തേര വരുന്നത്. പാന്തേര ഇതുവരെയും എൻ്റെ കൂടെ ഒരു മോശമായിട്ടൊരു വാക്കോ അല്ലെങ്കിൽ ഹൈഡ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു സംസാരമോ എൻ്റെ കൂടെ സംസാരിച്ചിട്ടില്ല. അത് മറ്റുള്ളവരുടെ ലൈവിൽ എങ്ങനെയാണെന്ന് എനിക്കറിയേണ്ട കാര്യമില്ല കേട്ടോ. ഞാൻ എൻ്റെ ലൈവിൽ വരുമ്പോൾ ആളെങ്ങനെയെന്ന് ഞാൻ നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ അത് വേറെ ആർക്കും ഇനി നോവേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. ഇത് 6 വയസ്സുകാരനല്ല എന്ന് തിരുമേനി പറയുന്നുണ്ട്. അതെ അതെ, 6 വയസ്സുകാരൻ എന്ന് പറഞ്ഞ് മരുമോൻ ചിരിക്കുന്നുണ്ട്. ആന ഇറങ്ങി അവരെ തിരിച്ചു കയറ്റാൻ പോയതാ എന്ന് പറയുന്നുണ്ട്. ഡൺ പറയുന്നുണ്ട്. മനീഷ് എം ഹായ് പറയുന്നുണ്ട്. മനീഷ് ലൈവിലേക്ക് സ്വാഗതം. 6 വയസ്സ് പയ്യൻ ഞാൻ പറഞ്ഞാൽ മതി, ഇതിൽ എഴുതും, അതിനെന്താ പറയുക, ഗൂഗിളിലാണ്. അപ്പോ അക്ഷരത്തെറ്റുകൾ വരും കേട്ടോ. നമ്മുടെ ഡി കമ്പനിയെ പോലെ തെറ്റിപ്പോകരുത് കേട്ടോ. പ്രതീക്ഷ എത്തിയല്ലോ. ഹായ് അഞ്ജു എന്ന് പറയുന്നുണ്ട്. ഹായ്, ലൈവിലേക്ക് സ്വാഗതം പ്രതീക്ഷേ. പിന്നെന്താണ് വിശേഷം പ്രതീക്ഷയെ? ഫുഡൊക്കെ കഴിച്ചോ? മൂവി ട്യൂബ് മലയാളം ഹായ് ചേച്ചി എന്ന് പറയുന്നുണ്ട്. ഹായ്, ലൈവിലേക്ക് സ്വാഗതം മൂവി. പേരെന്താണ്? അഞ്ജു താങ്കൾ ഓക്കെയാണ്, അതുകൊണ്ട് ഞാൻ താങ്കൾക്ക് ഉപദ്രവകാരിയല്ല, വിശ്വസിക്കാം എന്ന് പറയുന്നുണ്ട്. പാന്തേര, എൻ്റെ ലൈവിൽ വരുന്നവർ ഞാൻ എങ്ങനെയാണെന്ന് മാത്രം നോക്കിയാൽ മതി കേട്ടോ. മറ്റുള്ള ലൈവിൽ പോയി ഇപ്പൊ ഫേക്കന്മാർ ഒരുപാട് ഇറങ്ങാറുണ്ട്. അത് മിക്കുള്ള ലൈവിലും അങ്ങനെയാണ്. ഫേക്കന്മാർ ചെല്ലുന്നിടത്ത് നമ്മൾ നോക്കി നിൽക്കും. ഫേക്കായിട്ട് വരുന്നവരെ ഹൈഡ് ചെയ്യുകയോ അല്ലെങ്കിൽ ഇഷ്ടമല്ലാത്ത രീതിയിൽ നമ്മളെ ഹേർട്ട് ചെയ്യുന്ന രീതിയിൽ അല്ലെങ്കിൽ സംസാരിക്കുകയാണെങ്കിൽ അവർക്ക് ടൈം ഔട്ടോ അല്ലെങ്കിൽ ഹൈഡ് ചെയ്തോ വിടാം. അത് മറ്റുള്ള ലൈവിൽ എങ്ങനെയായിരുന്നു അവരുടെ ലൈവിൽ അതുപോലെ ആയിരിക്കില്ല എൻ്റെ ലൈവിൽ താങ്കൾ പെരുമാറുന്നത്. അത് എനിക്ക് ഒന്നും തോന്നിയിട്ടില്ല കേട്ടോ പാന്തേര. അത് മറ്റുള്ളവർ എങ്ങനെ കണക്കാക്കുന്നു എന്ന് ഞാൻ ചിന്തിക്കേണ്ട കാര്യമില്ല കേട്ടോ. താങ്കൾ എൻ്റെ ലൈവിൽ മാന്യമായിട്ടാണ് എന്നോട് സംസാരിക്കുന്നത്. മറ്റുള്ളിടത്ത് എങ്ങനെയാണെന്ന് എനിക്കറിയേണ്ട കാര്യമില്ല. ആന്റി ഞാൻ പോകുന്നു, ഇവിടെ എന്നെ ആന്റിക്ക് ഇഷ്ടമായില്ല എന്ന് മനസ്സിലായി. 6 വയസ്സുള്ള മകനെ വാത്സല്യമാണ്. വാത്സല്യം എന്നൊക്കെ കേട്ടാ എൻ്റെ മോൻ ഇപ്പൊ പൊട്ടിത്തെറിക്കും കേട്ടോ. എന്നോട് കാണിക്കാത്തത് ഏവനോടാണ് അമ്മ കാണിക്കാൻ പോകുന്നത് എന്നുള്ള നോട്ടമാണ് അവനിൽ നിന്നുണ്ടായത് കേട്ടോ. 6 വയസ്സനായ പയ്യൻ.
നെറ്റ്വർക്ക് കുറവാണ് ഇവിടെ. കുറച്ച് നെറ്റുകൾ വിതറു പ്രതീക്ഷയെ. പ്രതീഷിന്റെ കൈകളിലാണെല്ലാം കേട്ടോ. ഡാൻസ് പോയിട്ട് നിന്റെ അമ്മയുടെ കാര്യമൊക്കെ ഇവിടെ വന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല കേട്ടോ. എല്ലാ അമ്മമാർക്കും അത് കാണും കേട്ടോ ടാൻസേ. നിന്റെ അമ്മയ്ക്ക് ഇനി എന്താണ് വെച്ചിരിക്കുന്നതെന്ന് എനിക്കറിയില്ല കേട്ടോ.
എന്റെ വിരലി കടിച്ചല്ലേ? എന്റെ വിരലി കടിച്ചല്ലേ? കടലിലും
അയ്യോ, അത് തെറ്റിപ്പോയല്ലോ ടാൻസേ. ആ പറഞ്ഞത് പോടി. അത് ഇപ്പൊ നിന്നെയാണ് ഞാൻ വിളിച്ചിരുന്നെങ്കിൽ ഓക്കെ, അത് 100% ഓക്കെ ആനെ. പിന്നെ അത് തിരിഞ്ഞു പോയി കേട്ടോ. ഈ യുഗത്തിൽ അങ്ങനെ പലരും ജീവിക്കുന്നുണ്ടായിരിക്കാം.
എന്റെ ഫോൺ മാറ്റിക്കഴിയുന്നു.
ഞാൻ ആ യുഗത്തിലല്ല കേട്ടോ.
എന്റെ
കേട്ടോ ടാൻസേ. കുട്ടിയുടെ തലവേദന എവിടെയെന്ന്? തലവേദന വന്നില്ല. ബ്ലൂ ഉള്ളവർ ശ്രദ്ധിക്കുന്നില്ലേ, ടൈം ഔട്ട് ആക്കിക്കൂടെ എന്ന്. ആ തെണ്ടി അവിടെ ഇരുന്നോട്ടെ കേട്ടോ. അവൻ അവന്റെ കുടുംബത്തെയും അവന്റെ അമ്മയും അവന്റെ സഹോദരിയെയും അല്ലെങ്കിൽ അവന്റെ കുടുംബക്കാരെയൊക്കെ വിളിക്കുന്ന തന്തയില്ലാത്ത തരമാണ് അവൻ കാണിക്കുന്നത്. അവൻ ഇതിനേക്കാളും ഒരുപാട് നല്ല രീതിയിൽ എനിക്ക് സംസാരിക്കാൻ അറിയാം കേട്ടോ. അവന്റെ അമ്മയ്ക്കും അല്ല, അവന്റെ അച്ഛനും അല്ല, അവന്റെ കുടുംബം മൊത്തത്തിൽ വിളിക്കാൻ എനിക്കറിയാം കേട്ടോ. ഡാൻസ് വൈറ്റി ഇവനെയൊക്കെ ആരാണ് എന്തോ കൂട്ട ചെയ്തിട്ടുള്ളത്. ഒരാൾ കൂട്ടുകൊണ്ട് 4 മാസം കൊണ്ട് നടക്കുന്നു പന്നിക്കുറങ്ങാൻ. സ്വാമി ആരായത് എനിക്കറിയില്ല. ഏതോ തന്തയില്ലാത്തവൻ കേട്ടോ. തന്ത കൂടിപ്പോയിട്ടാണോ എന്നറിയില്ല, അതോ തള്ള അറിയാഞ്ഞിട്ടാണോ എന്തോ അറിയില്ല കേട്ടോ സ്വാമി. തലവേദന എന്ന് പറഞ്ഞതിനാണോ എന്നെ എന്നൊക്കെ വിളിച്ചത്? മാടപ്രാവിനെയല്ല കേട്ടോ. ചാനലിന്റെ പേര് മാറ്റിയോ? പേര് മാറ്റി കേട്ടോ പ്രതീക്ഷയെ. സാമിന്റെ അച്ഛനാകാനുള്ള പ്രായമൊക്കെ ഉണ്ടോ ഡാൻസേ നിനക്ക്? എടാ.
എടാ നായ്ക്ക് പിറന്നവനെ, നിന്നെ ഞാൻ എന്ത് വിളിക്കണം? 17 വയസ്സുള്ള നീ, 17 വയസ്സൊന്നുമല്ല, നീ മുതുക്ക് കേണ്ട, നിനക്ക് മുള്ളുമുരുക്കിന്റെ സമയം കഴിഞ്ഞ്.
ഈ ചെറുക്ക് വന്നില്ല.
അതിന്ന് കയറി ഇറങ്ങാത്തതിന്റെ നിനക്ക് കടിയാണ് ഈ കിടക്കുന്നത് കേട്ടോടാ.
ഈ ചെറുക്ക് വിളിക്കുന്നില്ല.
ഡാൻസേ ഏവനായാലും എന്ത്, എനിക്കൊരു തേങ്ങയില്ല കേട്ടോ. ഡാൻസ് ആയാലും അവന്റെ നീ ഇറങ്ങി പോടാ ഡാൻസ് മറ്റേ മോനെ. ഇതിനേക്കാൾ നല്ല ഭാഷ എനിക്ക് വിളിക്കാൻ അറിയാം കേട്ടോടാ. നിന്റെ അമ്മച്ചിയല്ല, നിന്റെ അച്ഛനെയല്ല, എല്ലാരെയും ചേർത്ത് വിളിക്കാനും എനിക്കറിയാം കേട്ടോ. 6 വയസ്സുകാരൻ പയ്യൻ എവിടെ? അവ ഏതോ അമ്മച്ചിയുടെ കൂടെ ഒളിച്ചോടിപ്പോയി കേട്ടോ മാടപ്രാവേ.
ലോലിപോപ്പ്. ഇതാണ് ലോലി.
ജിത്ത് ദാസ്, എൻ്റെ കാമുകി എന്നെ ചതിച്ചു, നല്ല കാര്യം. വളരെ സന്തോഷമുള്ള വാർത്തയാണ് ജിത്ത് പറഞ്ഞത്. ഞാൻ അവളോട് ഇറങ്ങി വരുമോ എന്ന് ചോദിച്ചു, അവൾ ഓൺ the spot ഇറങ്ങി വന്നോ. ആ ചോദ്യം തെറ്റായി പോയെന്ന് തോന്നുന്നുണ്ടോ ജിത്ത് ദാസേ? പുരുഷോത്തമൻ, കുട്ടികൾ അടുത്തുണ്ട്. അഞ്ജു കൊള്ളാ, കൈവിട്ടു പോകും കേട്ടോ തിരുമേനി. അതിനു വേണ്ടി മാത്രമാണ് ഇവന്മാര് വരുന്നത് കേട്ടോ. അവനെ ടൈം ഔട്ട് ആക്കി കേട്ടോ. കുറെ എണ്ണം ഇങ്ങനെ വരും. ഇതാണ്ടേ മുഹമ്മദ് കുറെ നേരമായി ഹായ് ഇട്ട് കളിക്കുന്നുണ്ട്. അവനെ ആക്കുകയോ ഇറക്കി വിടുകയോ ചെയ്ത് അവന്റെ ID ഇല്ലാതാക്കാം എന്ന് പറയുന്നുണ്ട്. സേ not to drugs എന്ന് പറയുന്നുണ്ട്. ചെകുത്താനെ എന്താണ് ഇന്ന്? ഞാൻ കുറച്ച് കഴിഞ്ഞു കേറാം. ഓക്കെ പ്രതീക്ഷേ. അല്ല മാടപ്രാവേ ഗോതമ്പ് വിതറി തരട്ടെ എന്ന്.
റിയാസ് ഹായ് അഞ്ജു, സുഖമാണോ? കുറെ നാളായി കണ്ടിട്ട്. എവിടെയായിരുന്നു റിയാസേ? നമ്മുടെ സാനിയെ ഒക്കെ തിരക്കിയായിരുന്നു കേട്ടോ, ആബിദും ഒക്കെ തിരക്കിയായിരുന്നു, റിയാസിനെ കാണാനില്ല എന്ന് പറഞ്ഞു. നോമ്പൊക്കെ തുടങ്ങി, എന്താണ് വിശേഷം? എനിക്ക് തോന്നുന്നത് 6 വയസ്സുകാരനായിരിക്കും എന്ന് തോന്നുന്നു. 6 വയസ്സായാലും 60 വയസ്സായാലും എനിക്ക് ഒരുപോലെ തന്നെയാണ് കേട്ടോ. 6 വയസ്സെന്ന് പറയുമ്പോഴും കുട്ടിയാണ്, 60 വയസ്സെന്ന് പറയുമ്പോഴും കുട്ടിത്തത്തിലേക്ക് പിന്നെയും പോവുകയാണ് കേട്ടോ. തിരുമേനി മാടപ്രാവ്, ഞാൻ കുറച്ച് സമയം കൊത്തിപ്പറിക്ക് ഇവിടുന്ന് പൊക്കോളാമെന്ന്. ഗോതമ്പാണോ? കെവിൻ വെല്ലോ പണിക്ക് പോടീന്ന്. കെവിൻ, നിനക്ക് ഈ ലൈവിൽ കയറി ഇങ്ങനെ ഇരുന്ന് ഇടാനല്ലാതെ നിനക്ക് എന്തെങ്കിലും ജോലിക്ക് പോക്കൂടെ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത് കേട്ടോ കെവിൻ. 4 വർഷം കൊണ്ട് 7 സബ്സ്ക്രൈബറെയും കൊണ്ട് നടക്കുകയാണ് കെവിൻ. നിന്നെയൊക്കെ ആരാണ് കൂട്ടുപിടിച്ചത്? Narcotics a dirty business. ഓ, കഷ്ടമായി പോയല്ലോ. ഷബീർ വന്നോ അഞ്ജു? വന്നാൽ അറിയിക്കണം, അടിയൻ വെയിറ്റിങ്ങിലാണ്. ഷബീർ വരുന്നതിന് മുന്നേ വേറൊരുത്തൻ വന്നിരുന്നു കേട്ടോ. അവൻ എൻ്റെ അമ്മയ്ക്കും പിന്നെ എന്തൊക്കെയോ ഭാഷ, എനിക്ക് അത് ഡിക്ഷണറി പോലും ഞാൻ കണ്ടിട്ടില്ലാത്ത വേർഡുകൾ. എൻ്റെ ഡിക്ഷണറിയിൽ വേറെയാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ അവനെ തിരിച്ചു വിളിച്ചില്ല എന്നേ ഉള്ളൂ. സേ നോ ടു ഡ്രഗ്സ് എന്ന് പറയുന്നുണ്ട് ചെകുത്താൻ. ചെകുത്താൻ എന്താണ്? വട്ടായോ ചെകുത്താൻ? നോമ്പൊക്കെ അടിപൊളിയായിട്ട് പോകുന്നു അഞ്ജു എന്ന് പറയുന്നുണ്ട് ചെകുത്താൻ. ഇതാ ഓഹോ, സിറിഞ്ചും കൊണ്ടൊക്കെ നടക്കുവാണല്ലേ. എനിക്ക് ബിസിനസ് ഉണ്ടേ ഉണ്ടേ. ഓ, അതിന്റെ അഹങ്കാരമായിരുന്നോ കെവിനെ? അങ്ങനെയുള്ളവർ എന്തിനാണ് പിന്നെ ഈ ലൈവുകളിൽ വന്നിട്ട് ഇങ്ങനെ പറയുന്നത്? ബിസിനസ് നോക്കി നടന്നാ പോരെ കെവിനെ? അതോ ഈ ലൈവ് തോറും ഇങ്ങനെ ചെന്ന് പറയുന്നതാണോ തന്റെ ബിസിനസ്? നീ കുറെ കൊത്തും കൊത്തി കൊത്തി മുറത്തി കയറരുത് കേട്ടോ ആരായാലും. കെവിൻ, നിന്നോട് ആരാ ഇതിൽ വരാൻ പറഞ്ഞത് എന്ന് ചോദിക്കുന്നുണ്ട് തിരുമേനി. അവന് ഞാൻ കൊടുത്തു വിട്ടല്ലോ, കണ്ടില്ലായിരുന്നോ? ഞാൻ കണ്ടില്ല കേട്ടോ, എനിക്ക് കുറച്ച് മെസ്സേജ് ഒന്നും കാണാൻ പറ്റിയില്ല. പെട്ടെന്ന് എൻ്റെ കണ്ണുകളിലേക്ക് ഇരുട്ട് കയറി. അവനെ എന്ത് വിളിക്കണം എന്ന് ആയിപ്പോയി കേട്ടോ. മാടപ്രാവ് തിരുമേനി, ഞങ്ങൾ കൂട്ടത്തോടെ വന്നാൽ നിങ്ങളുടെ കാര്യം തീരുമാനമാകും. എന്താണ് കൊത്തി കൊത്തി മുറത്തി കയറുമെന്നാണോ മാടപ്രാവേ?
റൂഫ് KP hi പറയുന്നുണ്ട്. DP മാറ്റിയോ റൂഫേ? ലൈവിലേക്ക് സ്വാഗതം. ഫുഡൊക്കെ കഴിച്ചോ? ചെകുത്താന് എന്താണ്, ചെകുത്താൻ ബ്ലഡ് ഊറ്റി കുടിച്ച് കുടിച്ച് ഇപ്പോൾ ഇങ്ങനെ ആയെന്ന് തോന്നുന്നു. ഇപ്പോഴുള്ള സാഹചര്യമൊക്കെ അറിയണം, ലൈവ് മാത്രം പോരാ. ആ, ഇപ്പോഴുള്ള സാഹചര്യം എന്താണ്? അത് മുന്നേ നടന്നുകൊണ്ടിരുന്ന സാഹചര്യമാണ്. ഇപ്പോൾ ഒത്തിരി കുറച്ചുകൂടി വിപുലമായിക്കൊണ്ടിരിക്കുന്നു എന്നേ ഉള്ളൂ കേട്ടോ ചെകുത്താനെ. റാഷിദ് ഹായ് ഹലോ പറയുന്നുണ്ട്. റാഷിദ് ലൈവിലേക്ക് സ്വാഗതം. ഈ ലോകത്തൊന്നും അല്ല അല്ലേ? ഏയ്, ഞാനൊന്നും അറിയുന്നേ ഇല്ല കേട്ടോ. എങ്ങനെയൊക്കെ ആയാലും നമ്മുടെ കടയ്ക്കൽ എന്താണ് ബസ് സ്റ്റാൻഡില് ചാക്ക് കണക്കിനല്ലേ കൊണ്ടിറക്കിയത് ചെകുത്താനെ. ഷാബിറെ അഞ്ചൂന്ന് വിളിക്കുന്നുണ്ട്. കൂട്ടത്തോടെ വരാൻ നീ ആരാടാ? ഒറ്റയ്ക്ക് വരണം. അതാ നട്ടലുള്ള ആണുങ്ങൾ അങ്ങനെയാ. നീ പെണ്ണനാ മാടപ്രാവേ നോക്കുന്നുണ്ട്. എവിടെ പോയതാന്ന്? നെറ്റ് പോയി കേട്ടോ, നെറ്റ് പോയി. അച്യുതൻ PP hi പറയുന്നുണ്ട്. PPകളുടെ സമ്മേളനം തുടങ്ങിയല്ലോ. ചെകുത്താൻ ഒരുപാട് എന്ന് പറയുന്നുണ്ട്. അതെ, ഒരുപാട് ഒരുപാട്. റാഷിദ് ഹായ് ചെഗു എന്ന് വിളിക്കുന്നു. ചെഗു ആണോ? അതെ, അതറിഞ്ഞില്ല അല്ലേ? അപ്പൊ ആരാണ് ഈ ലോകത്തിലല്ലാത്തത്? ബിന്ദു സനിൽ ഹായ് പറയുന്നുണ്ട്. ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ഹായ് റാഷിദ് എന്ന് പറയുന്നുണ്ട്. PP എന്ന് പറയുന്നുണ്ട്. ഞാൻ വന്നേ ഇന്നും എന്ന് പറയുന്നുണ്ട്. ആ, ഇന്നലെ കമന്റ് ഇടാൻ പറഞ്ഞിട്ട് എനിക്ക് ഇട്ടില്ല അല്ലേ? കഷ്ടം തന്നെ മുതലാളി, കഷ്ടം തന്നെ കേട്ടോ. ലൈവിലേക്ക് സ്വാഗതം. ഫുഡൊക്കെ കഴിച്ചോ? എന്താണ് ഇന്നത്തെ വിശേഷം? നെറ്റ് പോയോ എന്ന്? ഇപ്പോ ഇല്ലേ, നേരത്തെ പോയി കേട്ടോ. നേരത്തെ നെറ്റ് പോയായിരുന്നു. ഇപ്പോ കേൾക്കാമോ? ചെയ്യില്ലേന്നോ ചെയ്യല്ലേ?
അത്രയ്ക്ക് ശോഭരാജിന് മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ എന്ന്. ഓഹോ മാടേ, നീ നോവൽ എഴുതാറുണ്ടോ എന്ന്. Network problem. അതെ രാജേശ്വരി, നെറ്റ്വർക്ക് പ്രോബ്ലമാണ്. മാടേ ഇത്ര മനോഹരമായി സംസാരിക്കുന്നെങ്കിൽ നീ ഗില്ലാടി തന്നെ എന്ന് പറയുന്നുണ്ട് പാന്തേര. ഇപ്പോ നമ്മളെ ഒന്നും മൈൻഡില്ല അഞ്ജു, ആയിക്കോട്ടെ എന്ന് പറയുന്നുണ്ട് ഷാബറെ. എല്ലാരും മൈൻഡാണ് കേട്ടോ. ഒരുത്തൻ തെറി വിളിക്കാൻ വന്നു, അതിന്റെ മൈൻഡിലായിപ്പോയി കേട്ടോ. നിനക്ക് വേണ്ടി ഞാൻ ഒരു കൂട് നിർമ്മിക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട് പാന്തേര. ആർക്കാണ്? നമ്മുടെ മാടപ്രാവിനെയാണോ? കൂട്ടിലടയ്ക്കരുത് കേട്ടോ. അഞ്ജു ഷബീറിനെ ഒന്ന് മൈൻഡ് ചെയ്യൂന്ന്. ഷബീറിനെ ഞാൻ അല്ലെങ്കിലും മൈൻഡ് ചെയ്യുമല്ലോ. പിന്നെന്താണ് ഷബീറെ, പറയൂ വിശേഷം. നിങ്ങളുടെ ഉടക്കൊക്കെ തീർന്നോ? അവൻ പക്കാ ഉടായിപ്പ്. ആരാണ്? മാടപ്രാവാണോ? മാടപ്രാവ് പി 6 വയസ്സുകാരനെയും കൊണ്ട് വരൂ. മാടപ്രാവ് നിർമ്മിക്കുന്നുണ്ട്. കേരളത്തിന്റെ മുത്ത്, മലയാളത്തിന്റെ സ്വത്ത്, യൂട്യൂബിന്റെ ചങ്ക്, നമ്മുടെ ചങ്കിടിപ്പാണ് ലൈവ് മുതലാളി അഞ്ജു മാഡം. ഓ, ഞാനാണോ നിർമ്മിക്കുന്നതെന്ന് പറഞ്ഞത്? ആ, നന്നായി കേട്ടോ. ആ എൽവിൻ എത്തി. ഹായ് എൽവിൻ, സുഖമാണോ എൽവിൻ? പിന്നെന്താണ് വിശേഷം? ഫുഡൊക്കെ കഴിച്ചോ? ഉമീസ് ഹായ്. ഉമീസേ ഹായ് ചേച്ചി എന്ന് വിളിക്കുന്നുണ്ട്. ലൈവിലേക്ക് സ്വാഗതം കേട്ടോ രണ്ടുപേർക്കും. ഫുഡ് കഴിച്ചോ ഉമീസേ? പാന്തേര, അവന്റെ ചിറകും ഞാൻ മുറിക്കും, പറക്കണ്ട എന്ന് ചൊണ്ണനാണ്. എൽവിൻ ലൈക്ക് 11 പറയുന്നു. Okay, thank you Elvin. Yellow flower Mammoos yellow flower hi പറയുന്നുണ്ട്. ഹായ്, ലൈവിലേക്ക് സ്വാഗതം. മൊയ്തീൻ മൊയ്തീൻ സിയ ഹായ് എന്ന് പറയുന്നുണ്ട്. കോഴിപ്രാവ്, കോഴിപ്രാവല്ല മാടപ്രാവ് കേട്ടോ. ഓക്കെ ഷബീറെ, thank you.
ആയിരത്തിൽ ഒന്ന് വംശനാശമുള്ള ഗണമ. അത് ഡോഡോയോ അങ്ങനെ എന്തോ പക്ഷിയല്ലേ? മാടപ്രാവിനും അങ്ങനെയുണ്ടോ? ഇവിടെ ഒരു മാടപ്രാവ് ഉണ്ടായിരുന്നു, ഇന്ന് എവിടെയോ പോയിരിക്കുകയാണ് കേട്ടോ, കാണാനില്ല ഇപ്പൊ. ഓഹോ, മൃഗശാലയാണോ? വേറെ എന്തെല്ലാം ഉണ്ട് കേൾക്കട്ടേന്ന്. ആ, ഇതൊരു ചെറിയ മൃഗശാല പറയാം. ഒന്നുമില്ല, ഒന്നുമില്ല. കടുവയുണ്ട്, സിംഹമുണ്ട്. കിടക്കുന്ന സിംഹം ഇപ്പോ ജോലിക്ക് പോയിരിക്കുകയാണ് കേട്ടോ. കിടക്കുന്ന സിംഹം ഇപ്പോ ജോലിക്ക് പോയിരിക്കുകയാണ് കേട്ടോ. പിന്നെ എന്താണ്? ഹുണ്ടർ സുറു വരയ്ക്ക് മുണ്ടർ. അപ്പോ ഈ വരികൾ എഴുതാൻ പോയതാണോ ഹണ്ടറിനെ പറ്റി? മാടപ്രാവേ വാ, ഒരു കൂടൊരുക്കാൻ വാ, ഡേ ഒന്ന് വാടേ. അല്ല, നിന്റെ ചെക്കൻ എവിടേന്ന്? എന്റെ ചെക്കനോ? ചെക്കനല്ല, മുതുക്ക് മുതുക്ക് കണ്ട കേട്ടോ. മാട പോയോന്ന്? മാട പോയില്ല കേട്ടോ, മാടയുണ്ട്. 6 വയസ്സ് പയ്യൻ തുള്ളിക്കൊണ്ട് വരികയാണ്. പയ്യൻ എന്താണ് തുള്ളി തുള്ളി വരുന്നത്? തുള്ളിക്കളിക്കുന്ന പ്രാവിനെ പോലെയാണോ വയസ്സുള്ളത്? ആ, ഇപ്പൊ മാടപ്രാവായാലും 6 വയസ്സുള്ള പയ്യനായാലും കൂടെ തുള്ളേണ്ടി വരും കേട്ടോ. ഹണ്ടറിന് താല്പര്യമുണ്ടോ കൂടെ തുള്ളാൻ? എങ്കിൽ പാന്തേര തുള്ളിക്കോളൂ. 6 വയസ്സുകാരൻ പയ്യൻ പോണെന്ന് പറഞ്ഞിട്ട് എന്താണ് പിന്നെയും വന്നത്? യെസ് യെസ് പറയുന്നുണ്ട്. അപ്പൊ തുള്ളിക്കോളൂ കേട്ടോ. അടിച്ചു കയറി വാ എന്ന് പറയുന്നുണ്ട്.